പറഞ്ഞേ? അതിനെ കുഴപ്പമില്ല. അപ്പം ഭഗത് സിംഗ് എന്ന് പറഞ്ഞ ആൾ 23-ാമത്തെ വയസ്സിൽ തൂക്കിലേക്ക് പോയ ആളാണ്. തൂക്കിലേക്ക് പോകുന്ന നേരത്ത് ജയിലർ പറഞ്ഞു ഭഗത് സിംഗിനോട്, മോനെ ഭഗത് സിംഗ്, നീ മരിക്കാൻ പോവല്ലേ, നീ ദൈവത്തോട് പ്രാർത്ഥിച്ചേക്കാൻ പറഞ്ഞു. ഭഗത് സിംഗ് പറഞ്ഞു, ഞാൻ എന്റെ ജീവിതത്തിൽ പ്രാർത്ഥിച്ചിട്ടില്ല, നീ പ്രാർത്ഥിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താ? ദൈവം എന്നോട് ചോദിക്കും, ഇത്രയും നാൾ നീ പ്രാർത്ഥിച്ചില്ല, നിന്റെ കാര്യം കാണാനായപ്പോൾ നീ മരിക്കുന്ന നേരത്തെ എന്നോട് പ്രാർത്ഥിച്ചു. Why I am an atheist, ഞാൻ എന്തുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞ എത്തീസ്റ്റായ ഭഗത് സിംഗ് തന്നെ പറയുകയാണ്, മരിച്ചതിന് ശേഷം ദൈവം എന്നോട് ചോദിക്കുന്നു. അപ്പൊ ശരിക്കുള്ള ഈശ്വരവിശ്വാസി പുള്ളിയാ, ദൈവമില്ലാതെ പുള്ളി പറഞ്ഞേ ഉള്ളൂ, അറിയാതെ പറഞ്ഞു ദൈവം ഉണ്ടെന്ന്. അപ്പൊ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കാത്തത്. ഞാൻ പറഞ്ഞ നിലപാടിന്റെ കാര്യമാണ്, ദൈവമുണ്ട്, ഒരു സംശയവുമില്ല. ഈ കോടാനുകോടി മനുഷ്യരെ ഈ ഭൂമിയിൽ നിലനിർത്തിയിരിക്കുന്നത് ആ ദൈവമാണ്. ആ ദൈവത്തിനോട് നിങ്ങൾ പ്രാർത്ഥിക്കണം. എത്ര പ്രാർത്ഥിച്ചാലും അതിനൊരു കുറവില്ല. ഞാൻ പറഞ്ഞു വന്നത് നിലപാടാണ്. ഒരു നിലപാട് ജീവിതത്തിലെടുത്തു, ആ നിലപാട് ഇങ്ങോട്ടോ അങ്ങോട്ടോ മാറുന്നില്ല. ഇപ്പൊ തൊട്ടു മുമ്പ് എന്റെ പിതാവിന്റെ പേരിൽ ഉമ്മൻചാണ്ടി സെന്റർ ഉദ്ഘാടനം ചെയ്തിട്ടാണ് ഞാൻ വരുന്നത്. അവിടെ വെച്ച് ഞാൻ ഓർത്ത മറ്റൊരു പേരാണ് CH എന്ന് പറഞ്ഞ അനശ്വരനായ രണ്ടു പേര്, ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ പേരിൽ ഒരു CH centre തിരുവനന്തപുരത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഉണ്ടല്ലേ? ആയിരക്കണക്കിന് ആൾക്കാരെ അത് സഹായിക്കുക. ഇപ്പൊ ഞാൻ MLA ആയതിനു ശേഷം മജീദ് സാഹിബ് എന്നെ അങ്ങോട്ട് കൊണ്ടുപോയി. എന്റെ ഒരു മനസ്സിൽ ആഗ്രഹം വന്നു, CH സെന്ററിൽ ആയിരക്കണക്കിന് ആൾക്കാരെ സഹായിക്കുക, ഒരു ഉമ്മൻചാണ്ടി സെന്റർ കൂടെ ഉണ്ടായാൽ കൊള്ളാമെന്നുള്ളത്. ദൈവത്തിന്റെ അനുഗ്രഹം എന്ന് പറയട്ടെ, എനിക്കൊരാൾ 6 സെന്റ് ഭൂമി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, വീടുൾപ്പെടെ 6 സെന്റ് ഭൂമി വിട്ടു തന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ CH centre മാതൃകയിൽ ആയിരങ്ങളുടെ കണ്ണീരൊപ്പിയ CHനെ പോലെ, CH സെന്ററിനെ പോലെ ഒരു ഉമ്മൻചാണ്ടി സെന്റർ കൂടി തിരുവനന്തപുരത്ത് ഉണ്ടാകാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണ ഉണ്ടാകണം തീർച്ചയായിട്ടും.
മാറാക്കരയിൽ കാരുണ്യ സഹായ സാംസ്കാരിക മേഖലയിൽ കഴിഞ്ഞ 5 വർഷക്കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയദർശിനി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ 5-ാം വാർഷിക ദിനാഘോഷം വിവിധ പരിപാടികളോടെ AC നിരപ്പിൽ വെച്ച് നടന്നു. ട്രസ്റ്റ് ചെയർമാൻ വി മധുസൂദനന്റെ അധ്യക്ഷതയിൽ ചാണ്ടി ഉമ്മൻ MLA ദിനാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. 20 കുടുംബങ്ങൾക്ക് തയ്യൽ മെഷീനുകളുടെ വിതരണവും KC group സൗജന്യമായി നൽകിയ മൊബൈൽ ഫ്രീസറിന്റെ സമർപ്പണവും പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച 10 വ്യക്തികളെ ആദരിക്കുന്ന ചടങ്ങും ചാണ്ടി ഉമ്മൻ നിർവഹിച്ചു. പഞ്ചായത്തിൽ നിന്നും LSS USS നേടിയ കുട്ടികൾക്കുള്ള ഉപഹാരം DCC president advocate VS Joy വിതരണം ചെയ്തു. ഒരു കുടുംബത്തിനുള്ള ഭവന നിർമ്മാണ ധനസഹായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ വിതരണം ചെയ്തു. ചടങ്ങിൽ KC Azeez, കല്ലായി രായു, കൊല്ലർകുഴിയിൽ ബാവ, തയ്യിൽ സിദ്ദീഖ്, കബീർ കാടാമ്പുഴ, ഖാലിദ് ചരട, ചലനം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഭാരവാഹികൾ എന്നിവരെ ആദരിച്ചു. K P Surendran, V K Shefeeq, Marakkara panchayat vice president O P Kunjumuhammad, A P Moideenkutty, Umarali Karekkad, P P T Basheer, Ratheesh Pottanchola, O K Zubair, Sherif Mattil, Bapputty Kunduvayil, Rayan Pambalath, Hussain Mandayappuram, Jasir Pathiyil എന്നിവർ സംസാരിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.